ഇന്ത്യൻ ഭരണഘടന എന്ന മഹാത്ഭുതം നിലനിൽക്കുന്നില്ലെങ്കിൽ താജ്മഹൽ നിലനിൽക്കില്ല. അംബേദ്കറുടെ കയ്യിൽ പുസ്തകങ്ങളാണ്, ആശയങ്ങൾ അത്രമേൽ സ്നേഹിച്ച ഒരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം തന്റെ ജീവിതത്തിൽ ഒരു പുസ്തകം തീയിട്ട് കത്തിച്ചിട്ടുണ്ട്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് ഗുരു പറഞ്ഞത്. ഹിന്ദു മതമായാലും മതി, ഇസ്ലാം മതമായാലും മതി, ക്രിസ്തു മതമായാലും മതി, നന്നായാൽ മതി. എന്നാൽ ജാതി ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന ഒരു വാക്യം ഗുരുവിന്റെ ചിന്താലോകത്തിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയുകയാണെങ്കിൽ ഞാൻ ഇതുവരെ നടത്തിയ മുഴുവൻ പുസ്തകങ്ങളും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും, കുത്തിക്കളയും. കണ്ടെടുക്കാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എല്ലാ മതത്തിലും കുറെ അസംബന്ധങ്ങളുണ്ട്. അത് ഗുരുവിന്റെ പ്രസിദ്ധമായുള്ളൊരു പ്രയോഗമാണ്. അത് ദൂരീകരിച്ചാൽ മതി. പക്ഷെ ജാതിയെ പരിഷ്കരിക്കാൻ ഒരു നിർവാഹമില്ല. അതുകൊണ്ടാണ് ഇന്ത്യയിൽ നമ്മൾ ഭരണഘടനയെ കുറിച്ച് പറയുന്നത്. ഭരണഘടന ഒരു ഇന്ത്യൻ വിസ്മയമാണ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ വിസ്മയം ഏതാന്ന് ചോദിച്ചാൽ താജ്മഹലല്ല, ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടന എന്ന മഹാത്ഭുതം നിലനിൽക്കുന്നില്ലെങ്കിൽ താജ്മഹൽ നിലനിൽക്കില്ല. താജ്മഹൽ ഇപ്പം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇന്ത്യൻ ഭരണഘടന പൂർണ്ണമായും പൊളിച്ചു മാറ്റപ്പെട്ടിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. ഇന്ത്യൻ ഭരണഘടന പൂർണ്ണമായും പൊളിച്ചു മാറ്റപ്പെടുന്ന അന്ന് ഇന്ത്യൻ ഭരണഘടനക്കൊപ്പം പലതും പൊളിച്ചു മാറ്റപ്പെടും. അതിലൊന്ന് താജ്മഹലും ആയിരിക്കും. വലിയ അത്ഭുതമാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാർ ഇന്ത്യൻ ഭരണഘടനയാണ്. അംബേദ്കറെ കുറിച്ച് പറയുമ്പോൾ ambedkar നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. അംബേദ്കറുടെ കയ്യിൽ പുസ്തകങ്ങളാണ്, ആശയങ്ങൾ അത്രമേൽ സ്നേഹിച്ച ഒരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം തന്റെ ജീവിതത്തിൽ ഒരു പുസ്തകം തീയിട്ട് കത്തിച്ചിട്ടുണ്ട്. അത് ജാതിയുടെ ഭരണഘടനയാണ്, മനുസ്മൃതി. 1927 ഡിസംബർ 25-ന് അദ്ദേഹം മനുസ്മൃതി കത്തിച്ചു. വെറുതെ വെളിപാടുണ്ടായിട്ട് കത്തിക്കല്ല ചെയ്തത്. അദ്ദേഹം ഒറ്റക്കെടുത്ത തീരുമാനമല്ല. ഗംഗാധർ നീലകാന്ത് സഹസ്രബുദ്ധ ബാപ്പു എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ, അദ്ദേഹമാണ് നിർദ്ദേശിച്ചത് കത്തിക്കാൻ. സൗകര്യത്തിന് അദ്ദേഹത്തെ അംബേദ്കറൈറ്റ് ബ്രാഹ്മണൻ എന്ന് വിളിക്കുക. എന്താ കത്തിക്കാൻ കാരണം അറിയോ?
സർക്കാർ പൊതു കുളത്തിൽ നിന്ന് വെള്ളം കുടിക്കാൻ എല്ലാവർക്കും അനുവാദം കൊടുക്കും, മഹാരാഷ്ട്രയിലെ മഹത് എന്ന സ്ഥലം. പക്ഷെ എന്നിട്ടും അനുവദിച്ചില്ല, വെള്ളം കുടിക്കാൻ അനുവദിച്ചില്ല. ആ സമയത്താണ് വളരെ നാടകീയമായി മനുസ്മൃതി കത്തിക്കുന്നത്. ആശയങ്ങളെ സ്നേഹിച്ച മനുഷ്യൻ, പുസ്തകങ്ങളെ സ്നേഹിച്ച മനുഷ്യൻ മനുസ്മൃതി കത്തിക്കാൻ കാരണം മനുസ്മൃതി ഒരു പുസ്തകമായിരുന്നു, അതൊരു മതഗ്രന്ഥമല്ല, അത് ഭരണഘടനയുടെ ഭരണഘടനയാണ്, ജാതിയുടെ മാനിഫെസ്റ്റോ ആണ്. അതുകൊണ്ടാണ് അത് കത്തിച്ചത്. ambedkar ദ്വിജ സാഹിത്യം എന്ന് പറഞ്ഞതിൽ രാമായണവും മഹാഭാരതവും ശാങ്കര വേദാന്തവും ഭഗവത്ഗീതയും പുരാണങ്ങളും ആറെണ്ണാണ്. ആ ആറെണ്ണത്തിൽ മനുസ്മൃതി ഉണ്ട്, പക്ഷെ അഞ്ചും കത്തിച്ചിട്ടില്ല. അതേക്കുറിച്ച് വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ അവതരിപ്പിക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇത് കത്തിക്കാൻ കാരണം, ഇത്രയും ഞാൻ അടിവരയിടുന്നത്, ജാതി എന്നുള്ളത് EMS അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലും മറ്റു പുസ്തകങ്ങളിലൊക്കെ ആവർത്തിക്കുന്നത് ജാതി രഹിതവും അവിടെ ഒത്തുതീർപ്പില്ല, മതനിരപേക്ഷവും അവിടെ ഒത്തുതീർപ്പുണ്ട്. മതത്തിലൂടെയും മതരഹിതമായ അവസ്ഥയിലൂടെയും മതനിരപേക്ഷതയിലേക്ക് എത്തിപ്പെടാം, എന്നാൽ ജാതിയിലൂടെയും എത്തിപ്പെടാൻ പറ്റില്ല. അപ്പൊ ഇന്ത്യ എന്ന് പറയുമ്പോൾ ambedkar മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, ഇന്ത്യൻ മണ്ണിന്റെ മേൽപ്പാളിയിൽ മാത്രമാണ് ജനായത്തം ഉള്ളത്, അതിന്റെ അടിയിലൊക്കെ ജാത്യാധിപത്യമാണ്. അതുകൊണ്ട് വലിയ ജാഗ്രത പാലിച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യൻ ജനായത്തം നിലനിൽക്കില്ല. അപ്പൊ ഇന്ത്യ എന്ന ആശയത്തിന്റെ അടിസ്ഥാനം സത്യത്തിൽ മഹാത്മാ ബുദ്ധൻ മുതൽ തുടങ്ങിയ ജാതി മേൽക്കോയ്മക്കെതിരെയുള്ള മഹാസമരമാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്ധവിശ്വാസം ജാതി തന്നെ, ജാതി മേൽക്കോയ്മ.